സീറോ മലബാർ സഭ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കുർബാന തർക്കത്തെ ചൊല്ലി അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒരുപാട് വിമർശനങ്ങൾ സോഷ്യൽ മീഡിയയിൽ കാണാറുണ്ട്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ ഒരു കുറിപ്പ് കണ്ടു. അത് പ്രേക്ഷകരുമായി പങ്കുവെക്കുകയാണ്. ആ കുറിപ്പൊന്ന് കേൾക്കാം. എറണാകുളത്തെ നാനൂറ് സീറോ മലബാർ പാതിരിമാർക്ക് ഒരു സദാവിശ്വാസിയുടെ നന്ദിക്കുറിപ്പ്. നന്ദി പാതിരിമാരെ. എല്ലാ ഞായറാഴ്ചയും വിശുദ്ധമായി കരുതി പള്ളിയിൽ പോയിരുന്ന എന്നെ അങ്ങനെ പോയില്ലെങ്കിലും തെറ്റൊന്നുമില്ല എന്ന് പഠിപ്പിച്ചതിന്, അങ്ങനെ പള്ളിയിൽ പോകാതിരിക്കുന്ന മാതാപിതാക്കളെ കണ്ട് ഞങ്ങൾക്കും പോകാതിരുന്നുകൂടെ എന്ന് മക്കളെ കൊണ്ട് ചോദിപ്പിച്ചതിന്, പ്രസംഗവും പ്രവൃത്തിയും തമ്മിൽ ഒരു ബന്ധവും ആവശ്യമില്ല എന്ന് പഠിപ്പിച്ചതിന്, അനുസരണമെന്നത് ഒരു ആവശ്യ സ്വഭാവം അല്ല എന്ന് പഠിപ്പിച്ചതിന്, മാർപ്പാപ്പയുടെ വാക്കുകൾ പോലും പാതിരികൾക്ക് ധിക്കരിക്കാമെന്നുള്ളപ്പോൾ പാതിരിമാരുടെ വാക്കുകൾക്ക് പുല്ലുവില പോലും കൽപ്പിക്കേണ്ടതില്ല എന്ന് മനസ്സിലാക്കി തന്നതിന്. കുർബാന എന്നത് ഒരു സഭ ഒന്നിച്ച് ഒരേ പാരമ്പര്യത്തിൽ സഭാതലവന്മാരുടെ നിർദ്ദേശാനുസരണം അനുഷ്ഠിക്കേണ്ടതല്ല, മറിച്ച് ഒരു ദേശത്തുള്ള പാതിരിമാർക്ക് ഇഷ്ടം പോലെ വെട്ടിച്ചുരുക്കിയും കൂട്ടിച്ചേർത്തും നടത്താമെന്ന് പഠിപ്പിച്ചതിന്. സീറോ മലബാർ സഭാംഗമെന്ന് അഭിമാനത്തോടെയും അല്പം അഹങ്കാരത്തോടെയുമാണ് മനസ്സിൽ കരുതിയിരുന്നത്. ആ അഹങ്കാരമൊക്കെ ശമിപ്പിച്ച് പണ്ട് അഭിമാനിച്ചതിന്റെയും അഹങ്കരിച്ചതിന്റെയും പാപപരിഹാർത്ഥം എറണാകുളം അങ്കമാലി എന്ന് പറയാൻ നാണിക്കേണ്ട അവസ്ഥ ഉണ്ടാക്കിയതിന്, ഒന്നിച്ച് ഒറ്റക്കെട്ടായി നിന്നിരുന്ന സഭാംഗങ്ങളെ ഭിന്നിപ്പിച്ച് തമ്മിലടിക്കുന്നവരാക്കിയതിന്, കുർബാനയെപ്പറ്റി വളരെ ഭയഭക്തിയോടെ സംസാരിച്ചിരുന്ന വിശ്വാസികളുടെ മുമ്പിൽ അൾത്താരയിൽ നിന്ന് സഭ നിർദ്ദേശിച്ച കുർബാന ക്രമത്തെപ്പറ്റി അശ്ലീലമായ രീതിയിൽ വരെ പരാമർശിച്ച പാതിരി ശ്രേഷ്ഠന്മാർക്ക് പ്രത്യേകം നന്ദി. കൊച്ചച്ഛന്മാരുടെ ജീവിതക്രമങ്ങളും പഴയ കൊച്ചു പുസ്തകവും തമ്മിൽ വലിയ വ്യത്യാസമില്ല എന്ന് വിശ്വാസികളെ മനസ്സിലാക്കി തന്ന ഇടയ്ക്കുള്ള ചില പള്ളികളിലെ കൊച്ചു കൊച്ചു അച്ഛനാകാൻ കൊതിക്കുന്ന കുഞ്ഞച്ഛന്മാർക്കും നന്ദിയുടെ ഒരു വാക്ക്. വികാരിമാരെയും കൊച്ചച്ഛന്മാരെയും വിശ്വാസികൾ തന്നെ അമിതമായി ബഹുമാനിച്ച് വഷളാക്കിയതാണെന്ന് മനസ്സിലാക്കി തന്നതിന്, വിശ്വാസകാര്യങ്ങളിൽ ഇക്കൂട്ടരെ ഒരു പരിധിയിൽ കൂടുതൽ ആശ്രയിക്കരുത് എന്ന് പഠിപ്പിച്ചതിന്, ഒരുമയും പണവും ഉണ്ടെങ്കിൽ ആരെയും വെല്ലുവിളിക്കാം എന്ന് പഠിപ്പിച്ചതിന്, അതിന് പ്രത്യേകിച്ച് ധാർമ്മികത ഒന്നും നോക്കേണ്ട ആവശ്യമില്ല എന്ന് മനസ്സിലാക്കി തന്നതിന്, ഈ പാതിരിമാരുടെ വാക്കുകൾ അവനവന്റെ ബുദ്ധിയിലൂടെ ഒന്ന് കടത്തിവിട്ട് ന്യായമെന്നും ആവശ്യമുള്ളതെന്നും തോന്നുന്നിടത്ത് മാത്രം സ്വീകരിക്കാൻ പഠിപ്പിച്ചതിന്, പട്ടിണി സമരം, കഞ്ഞിവെപ്പ് സമരം, വഴിതടയൽ സമരം, പന്തംകൊളുത്തി പ്രകടനമൊക്കെ പോലെ കുർബാനയെയും ഒരു സമരായുധമാക്കാമെന്ന് പഠിപ്പിച്ചതിന്, അങ്ങനെ നൂറ്റാണ്ടുകളായി മറ്റുള്ളവർ തെല്ല് അസൂയയോടെ നോക്കിക്കണ്ടിരുന്ന നമ്മുടെ സഭയെ അധികാരത്തിന് വേണ്ടിയും സ്വത്തിനു വേണ്ടിയും മേലധികാരികൾക്ക് നേരെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് ഒരു നുണ നൂറു പ്രാവശ്യം പറഞ്ഞ് അതിനെ വിശ്വാസികളെ കൊണ്ട് വിശ്വസിപ്പിക്കാൻ സാധിച്ചതിന്, അങ്ങനെ പറഞ്ഞാൽ തീരാത്ത നന്ദി. ഒരു സാധാരണ വിശ്വാസിയുടെ നന്ദി എന്ന തലക്കെട്ടോടെയാണ് കുറിപ്പ് പങ്കുവച്ചിരിക്കുന്നത്. സീറോ മലബാർ സഭയിലെ ഈ തർക്കം ഇന്ന് തീരും നാളെ തീരുമെന്ന് കാത്തിരിക്കുന്നവരാണ് വിശ്വാസികൾ. ആ വിശ്വാസികളെ പോലും ലജ്ജിപ്പിക്കുന്ന തരത്തിലുള്ള വിമത പ്രവർത്തനങ്ങളാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടക്കുന്നത്. ഈ കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത് പോലെ മെത്രാന്മാർക്ക് പോയിട്ട് വിശ്വാസികൾക്ക് പോലും തല താഴ്ത്തി നടക്കേണ്ട അവസ്ഥയിലാണ്. സഭയെയും സഭാവിശ്വാസികളെയും ഈ അവസ്ഥയിലേക്ക് തള്ളിവിട്ട വിമതന്മാരെ പുറത്താക്കി ശുദ്ധീകരണം നടത്തണം.